Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ കുറവായിരുന്നു. കാരണം എന്താ പറയുക, ശക്തമായ മഴയായത് കാരണം നമുക്ക് പലപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയിലെ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ നല്ല ശക്തമായ മഴക്കാലത്ത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. കുളിക്കാനുള്ള സ്ഥലം വരെ ആയിട്ട് ചില ഭാഗങ്ങളിലൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നന്തി ഭാഗത്തു നിന്നുള്ള ദേശീയപാതയോട് ചേർന്നിട്ടുള്ള കാഴ്ചയാണ്. നമ്മുടെ ദേശീയപാതയുടെ മണ്ണൊക്കെ ഇടിച്ച് നീക്കി പാറയൊക്കെ പൊട്ടിച്ച ആ ഒരു പ്രദേശത്ത് ഇപ്പോൾ നല്ല അടിപൊളി ഒരു ചെറിയൊരു കുണ്ട് പോലെ കുളിക്കാനുള്ളൊരു ഇതുപോലെ നീര് നീരുറവ ഉള്ള പാറയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഊർന്നിറങ്ങുന്ന നല്ല ഒരു അടിപൊളി പ്രദേശമായിട്ട് ഈ ഒരു ഭാഗം മാറിയിട്ടുണ്ട് കുളിക്കാനുള്ള. നമ്മുടെ ശക്തമായ കാലവർഷത്തിന് ശേഷം നന്തി കൊയിലാണ്ടി ആറുവരി പാതയുടെ ഏറ്റവും വർക്കിൻ്റെ പുതിയ കാഴ്ചയാണ്. നമ്മുടെ നന്തി ഭാഗത്തുള്ള വാഗാടിൻ്റെ ക്രഷറിയുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ വാഹനങ്ങളൊക്കെ നിര നിരയായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മുടെ സത്യസായി ബാബ കോളേജിൻ്റെ പരിസരത്ത് ആ കുന്നുകളൊക്കെ, കൂറ്റൻ കുന്നുകളൊക്കെ ഉള്ള ഒരു പ്രദേശത്ത് കൂടിയാണ് നമ്മൾ ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. നേരത്തെ ഈ സൈഡിലൊക്കെ ഉള്ള കുന്നുകളൊക്കെ ഇടിച്ച് താഴ്ത്തിയതിന് ശേഷമാണ് ദേശീയപാത ഇതിലെ കടന്നു പോകുന്നത്. അപ്പം ഇവിടെ വെള്ളക്കെട്ടുകളൊക്കെ കാണാൻ സാധിക്കും. കുന്നുകളായതുകൊണ്ട് തന്നെ ആ കുന്നുകൾ ഇടിച്ച് താഴ്ഭാഗത്ത് നേരത്തെ നമ്മൾ കണ്ട നല്ല ഉറവ്, നല്ല നീരുറവ നമുക്ക് കാണാൻ സാധിക്കും. മഴയും അതോടൊപ്പം തന്നെ വൈകിട്ടുമായതുകൊണ്ട് തന്നെ നല്ല ആകാശ കാഴ്ചകളും ഈ ഒരു പ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കും. നമ്മൾ ജൂണ് പതിനെട്ടിനാണ് നമ്മൾ ഈ ആറുവരി പാതയുടെ വീഡിയോ എടുത്തത്. പലയിടത്തും നല്ല രീതിയിലുള്ള നീരുറവ കാലവർഷം അതിശക്തമായപ്പോൾ ദേശീയപാതയിലുടനീളം നീരുറവ തന്നെയാണ് നമുക്ക് ആറുവരിയിൽ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നേരെ ദേശീയപാതയിലൂടെ ഒഴുകി പോവാണ്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ വയലുകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. ഇപ്പോൾ വർക്കിൻ്റെ മാറ്റം, പ്രധാനമായിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാര്യമായിട്ടുള്ള വർക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു ദേശീയപാതയുടെ തന്നെ വീഡിയോ നമ്മൾ ചെങ്ങോട്ടുകാവ് വരെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചെങ്ങോട്ടുകാവ് വരെ നമ്മൾ എത്തിപ്പെടുമോ, അത്രയും ദൂരം നമുക്ക് ഈ പ്രദേശത്തു കൂടെ താണ്ടി എത്താൻ കഴിയുമോ എന്നതും ഒരു സംശയമാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ പാതി വഴിയിൽ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുന്നത് നിർത്തിവെക്കേണ്ടി വന്നു. കാരണം പലയിടത്തും നല്ല വെള്ളക്കെട്ടും ചളിയും ഉറവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ വർക്ക് നടക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടും ചളിയും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ഭാഗമൊക്കെ ആദ്യം നമ്മളെ വെങ്ങളം റീച്ചിനകത്ത്, അഴിയൂർ വെങ്ങളം റീച്ചിനകത്ത് ആദ്യം വർക്ക് കഴിഞ്ഞ ഒരു പ്രദേശമാണിത്. ഈ ഒരു ഭാഗമൊക്കെ വയലുകൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. നല്ല രീതിയിൽ ഇരു സൈഡിലും പച്ചപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ റൺവേ പോലെ വിശാലമായിട്ടുള്ള ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാത്ത ഒരു വിശാലമായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ആറ് വരിയുടെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന നടുവിലൊക്കെ കാണുന്നതൊക്കെ നമ്മൾ ഈ ഫ്രിക്ഷൻ വാളുകളും അതോടൊപ്പം തന്നെ ആർ ഇ പാനലുകളൊക്കെ ഇങ്ങനെ ഒരു മൂന്ന് വരിയുടെ ഭാഗത്തിങ്ങനെ നിരത്തിയിട്ടൊരു കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ ആറ് വരിയുടെ വർക്കൊക്കെ കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ആ ഒരു നന്തി ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യത്തിൽ കൊയിലാണ്ടി ദേശീയപാത തുറന്നു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഏറ്റവും വലിയ കടമ്പയായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് നന്തി ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും അത് വാഗാടിൻ്റെ ക്രഷറിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രദേശത്തുള്ള വർക്കാണ്. ബാക്കിയൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ എന്തായാലും എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുന്നിയോറ മല, ഇപ്പോൾ നമ്മുടെ ഗോഖലെ യു പി സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ആണ് നേരത്തെ ചെയ്തത്. പക്ഷേ കാലവർഷം അതിശക്തമായപ്പോഴും ഇവിടെയുള്ള സോയിൽ നെയിലിങ്ങിന് കാര്യങ്ങൾക്കും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഒന്ന് ഹൈറ്റ് കുറവാണ്, ഒരു അഞ്ച് മീറ്റർ മാക്സിമം നാല് മീറ്റർ അഞ്ച് മീറ്റർ അത്രയൊക്കെ ഹൈറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തത് പ്രദേശവും ഒരു സ്ലോപ്പായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു സ്ട്രെയിറ്റായിട്ട് ഭാഗം കട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള പ്രശ് സോയിൽ നെയിലിങ്ങിൽ നിന്ന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ നമ്മളെ കുന്നിയോറ മലയിലെ ആ ഒരു പ്രദേശം ഇപ്പോഴും ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് നിൽക്കുന്നത്. മഴക്കാലത്ത് എന്താണ് അവസ്ഥ എന്നെന്തായാലും നമുക്ക് ഏതാനും നിമിഷം തന്നെ അറിയാൻ സാധിക്കും. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വടകരയിൽ നിന്ന് നന്ദിയിലേക്ക് യാത്ര ചെയ്ത് എത്താൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടി. പ്രത്യേകിച്ച് നമ്മൾ അയനിക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പയ്യോളി കഴിഞ്ഞാൽ തന്നെ പ്രധാനമായിട്ടുള്ള പ്രശ്നം, പ്രധാനമായിട്ടും പയ്യോളി കഴിഞ്ഞ് നമ്മൾ പെരുമാളുപുരം തിക്കോടി എത്തുന്നതിന് മുന്നേ വരെയുള്ള ഭയങ്കര ദുരന്തപൂർവമായ കാഴ്ചയാണ്. സർവീസ് റോഡൊന്നുമില്ല. സർവീസ് റോഡൊക്കെ ഇപ്പോൾ പിന്നെ റോഡ് എന്നൊക്കെ ഒരുപക്ഷെ നമുക്ക് ദേശീയപാതയൊന്നും വിളിക്കാൻ പറ്റില്ല. ആ രീതിയിൽ വലിയ വെള്ളക്കെട്ടും അതിലുപരി റോഡൊക്കെ തോടായി മാറിയിട്ടുണ്ട്. അവിടെയൊക്കെ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞു വന്ന് അതിനകത്ത് കോറി വേസ്റ്റൊക്കെ അടിച്ചിട്ട് ആകെ എല്ലാം കൂടി നാശകോശമായിട്ടാണുള്ളത്. സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടി നമ്മൾ ഈ നന്തി കൊയിലാണ്ടി ഭാഗത്തുള്ള ദേശീയപാതയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്രയും വലിയ പ്രയാസം നമുക്കെന്തായാലും ഇപ്പോൾ നിലവിലുള്ള ഒരു സാ ഒരു ഒരു നാലഞ്ച് കിലോമീറ്റർ താണ്ടിയപ്പോൾ നമുക്ക് എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നന്തിക്ക് മുന്നേ തിക്കോടി നന്തി ഭാഗത്തുള്ള ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ മഴ കനത്ത് വെള്ളമൊക്കെ കയറിയതിന് ശേഷം താറിങ് കഴിഞ്ഞ ചില ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യും. അപ്പോൾ പലപ്പോഴും നമ്മൾ വാഗാടിനെയാണ് ഈ അഴിയൂർ വെങ്ങള റീച്ചിനകത്ത് വർക്കിൻ്റെ പോരായ്മകളുണ്ടാകുമ്പോൾ വാഗാടിനെയാണ് സത്യത്തിൽ നമ്മൾ പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. എല്ലാ ആളുകളും വാഗാടിൻ്റെ കുഴപ്പം, വാഗാടിൻ്റെ കുഴപ്പം, വാഗഡ് വർക്ക് എടുക്കുന്നില്ല, വാഗാടിൻ്റെ വർക്ക് ശരിയില്ല, സോയിൽ നെയിലിങ് ശരിയില്ല. സത്യത്തിൽ വാഗാടിനെയാണ് പഴിചാരുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അദാനി ഗ്രൂപ്പാണ്. അദാനിക്കാണ് അഴിയൂർ വെങ്ങള റീച്ച് കൊടുത്തത്. പക്ഷെ ആരും അദാനിയെ കുറ്റം പറയുന്നില്ല. അദാനിയാണ് വാഗാടിന് വർക്ക് കൊടുത്തത്. എന്നാലും നമുക്ക് തോന്നുന്നത് അടി കൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാറും എന്ന് പറഞ്ഞതുപോലെ വാഗാടിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയത് അദാനിയാണ്. എന്നാൽ അദാനിയുടെ റീച്ചാണ് ഈ അഴിയൂർ വെങ്ങളം റീച്ച് എന്ന് പലപ്പോഴും ആരും പറയാറില്ല. അദാനിയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ എച്ച് ഐ കൊടുത്തിരിക്കുന്നത് അദാനിക്കാണ്, വാഗാടിനല്ല. അവർ ആർക്ക് കൊടുക്കുന്നു എന്ന് നമുക്കറിയേണ്ട കാര്യമില്ല. ദേശീയ നമ്മുടെ ദേശീയപാത അതോറിറ്റി ആർക്കാണോ വർക്ക് കൊടുക്കുന്നത് എന്നേ നമ്മൾ അറിയേണ്ടുള്ളൂ. അപ്പം നമ്മളെന്തായാലും കുന്നിയോറ മലയുടെ ഭാഗത്തെത്തി. കുന്നിയോറ മലയുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊരു ഗുഡ്സ് കയറി വരുന്നതുണ്ടോ. കയറാൻ ശ്രമിച്ചിട്ടും കയറാൻ കഴിയാതെ ചളിയിലൂടെ വളരെ മന്ദം മന്ദം നീങ്ങിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നേരത്തെ മണ്ണടിച്ച് വരുന്നത്, നേരത്തെ നമ്മളിത് പ്രതീക്ഷിച്ചു ഈ ഭാഗത്ത് വരാൻ കഴിയുമോ എന്ന്. വലിയ ബുദ്ധിമുട്ടാണ്. നല്ല രീതിയിൽ വെള്ളവും അതോടൊപ്പം തന്നെ ചളിയും എല്ലാം കൂടി ഒന്നിച്ച് മിക്സായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അടുത്ത നമ്മളെ കുന്നിയോറ മലയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള വർക്കിൻ്റെ ഒക്കെ പോരായ്മകൾ നമ്മൾ പലപ്പോഴും വാഗാടിനെയാണ് ചൂണ്ടിക്കാണിക്കാറ്. സത്യത്തിൽ വാഗാടിനല്ല ഇതിൻ്റെ ഉത്തരവാദിത്വം, അദാനിയാണ്. അദാനി ഗ്രൂപ്പാണ് സത്യത്തിൽ എൻ എച്ച് ഐക്കും എല്ലാ ആളുകൾക്കും മറുപടി കൊടുക്കേണ്ടത്. പക്ഷേ വാഗാടിനെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്ന കാഴ്ച നമുക്ക്. വാഗാടാണ് വർക്കെടുത്തത്, പക്ഷേ സാങ്കേതികമായിട്ട് നോക്കുകയാണെങ്കിൽ വാഗാടാണ് എടുത്തത്. ഈ ഒരു പ്രദേശമൊക്കെ നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശമാണ്. കുന്നിടിച്ചൽ ഭീഷണി നേരിടുന്ന ഒരു പ്രദേശമാണ്. ഓൾറെഡി ഇവിടെ കുറച്ച് ഭാഗം മണ്ണ് താഴ്ത്തിയിട്ടുണ്ട്. അത് ഇടിഞ്ഞതല്ലെന്ന് തോന്നുന്നു, അത് ഇടിച്ചതാണ്. ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ബെഞ്ച് സ്ട്രക്ചറിൽ ഈ ഒരു ഭാഗത്ത് മണ്ണ് കുറച്ച് ഭാഗത്ത് എടുത്തിട്ടുണ്ട്. അപ്പം വാഗഡ് മണ്ണ് കുറച്ചുകൂടി സ്ഥലം അക്വയർ ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മണ്ണെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് നമുക്ക് ഈ ഒരു സ്ഥലം കാണുമ്പോൾ തോന്നിപ്പോകണം. എന്തായാലും അത്തരത്തിൽ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ കോൺക്രീറ്റ് വാൾ, ഇത് രണ്ടിലൊന്ന് മാത്രമേ ഇനി ശാശ്വതമായ പരിഹാരമുള്ളൂ. അപ്പോൾ നമ്മൾ കുന്നിയോറ മല കഴിഞ്ഞാൽ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലൊക്കെ ക്രോസ് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. ശക്തമായ നീരുറവ കാരണം വാഹനങ്ങൾക്കൊക്കെ സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഉണ്ടാവില്ല. കാരണം ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ് ഉയർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ കുറച്ചേ മണ്ണ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ മണ്ണടിക്കാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ വെള്ളക്കെട്ടുള്ളത്. അതിനിടയിൽ ഇവിടെ നമ്മളൊരു പ്രാദേശിക റോഡുണ്ട്. ആ പ്രാദേശിക റോഡ് ഇപ്പോൾ താൽക്കാലികം സഞ്ചാര യോഗ്യമാക്കാനുള്ള ഒരു ശ്രമമാണിപ്പോൾ വാഗാടിൻ്റെ കമ്പനിയുടെ ഈ എക്സ്കവേറ്ററും അതോടൊപ്പം തന്നെ മറ്റ് റോഡ് റോളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പുതിയ അണ്ടർ പാസേജ് സാങ്ഷൻ ആയതാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കും ഇങ്ങനെ മന്ദഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുന്നിയോറ മലയൊക്കെ കഴിഞ്ഞു കൊല്ലം, അത് കഴിഞ്ഞ് നമ്മളെ നേരെ കോമത്തുകര, കോമത്തുകരയുടെ ഭാഗത്താണ്. ഈ കുന്നിയോറ മല കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോമത്തുകര മുതൽ ചെങ്ങോട്ടുകാവ് വരെ ആറ് വരിയും പലയിടത്തും താറിങ് പൂർത്തിയാക്കിയത്. ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ പാറകൾ പൊട്ടിക്കുന്നതിനെതിരെ സമരമൊക്കെ നടന്നിരുന്നൊരു പ്രദേശമായിരുന്നു. എന്തായാലും പാറകളൊക്കെ പൊട്ടിച്ച് നിരത്തി ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ച തന്നെയാണ്. ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, അതേപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ചില ഡ്രൈനേജിൻ്റെ വർക്ക്, ചിലയിടത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അത്തരത്തിലുള്ള ചില വർക്കുകളാണ് ഈ ഒരു ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇതൊക്കെ വർക്ക് പൂർത്തിയാക്കിയിട്ട് താറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലമായി. എന്നാലും അതിനുശേഷം കാര്യമായിട്ടുള്ള പുരോഗതി ഈ ഭാഗത്തുകൂടെയൊക്കെ നമ്മളെ കൊയിലാണ്ടി ദേശീയപാതയിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോവുകയാണെങ്കിൽ എത്ര വലിയ ട്രാഫിക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതേസമയം തന്നെ ഈ ഒരു പ്രദേശം ഇപ്പോൾ ആളുകൾ ക്രിക്കറ്റ് കളിക്കാനുള്ളൊരു ഇടമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്ത് നല്ല തകൃതിയായിട്ടുള്ള ക്രിക്കറ്റ് കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോമത്തുകര ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ കുറേ നേരത്തെ താറിങ് കഴിഞ്ഞതാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കാണ് കുറച്ച് നടക്കാൻ ബാക്കിയുള്ളത്. സർവീസ് റോഡും ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കോമത്തുകര ആ ഒരു ഓവർ പാസേജിൻ്റെ മുകളിലൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ചളിയാണ്, അങ്ങേയറ്റം ടാസ്ക്കായിട്ടാണ് വാഹനങ്ങൾ മുകളിലേക്ക് കയറിപ്പോകുന്നത്.
അതേപോലെ ഈ ഓവർ പാസേജിന് വീതി കുറവാണ്. ബാലുശ്ശേരി ഭാഗത്തേക്കുള്ള ഓവർ പാസേജിന് വീതി അല്പം കുറവാണ് എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെയുള്ള ഇലക്ട്രിക് ലൈനുകളൊക്കെ പുനഃസ്ഥാപിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഓവർ പാസേജ് ഉയർന്നതോടുകൂടി ഇലക്ട്രിക് ലൈനുകളൊക്കെ പഴയ ആ ഒരു ഹൈറ്റിൽ തന്നെയാണുള്ളത്. അത് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു ഒരു വർക്കായിട്ട് നമുക്ക് കാണാൻ കഴിയൂ. ഇതിലൊക്കെ ഈ സമയത്ത് മഴക്കാലത്ത് ഇപ്പം കഷ്ടിച്ച് ബൈക്കുകൾക്ക് സഞ്ചരിക്കാം എന്നതിനപ്പുറത്ത് കാറുകൾക്കൊന്നും യാതൊരു കാരണവശാലും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടിയിൽ നിന്ന് ചെങ്ങോട്ടുകാവ് കോഴിക്കോടൊക്കെ പോകുന്ന വാഹനങ്ങൾക്കൊന്നും ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ കാറ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഹെവി വെഹിക്കിൾസിനൊന്നും യാതൊരു കാരണവശാലും ഇതിൽ സഞ്ചരിക്കാൻ കഴിയില്ല. കാരണം കുടുങ്ങും. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ച മുന്നേ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ചില ആളുകൾ ഇതിലെ വാഹനങ്ങൾ പോവില്ല എന്ന് കൃത്യമായിട്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ ഉപദേശിച്ചപ്പോൾ അതൊക്കെ കേൾക്കാതെ ഇതിലെ അതെന്താ പോയാൽ എന്ന രീതിയിൽ കുറച്ച് ആളുകളൊക്കെ പോയിന്. പല ആളുകളും അവിടെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ കണ്ട ചളിയിലൊക്കെ പോകുന്നുണ്ട്. ലാസ്റ്റ് വാഹനങ്ങൾ തള്ളിക്കയറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇവിടെയുള്ള നാട്ടുകാർക്ക് സത്യം പറയാൻ മൂന്നും നാലും ദിവസം അഞ്ചും ആറും വാഹനങ്ങളൊക്കെ ചളിയിൽ പൂണ്ടിട്ട് കയറി ഉന്തിത്തള്ളി കയറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. പിന്നീട് ആളുകൾ തന്നെ പറഞ്ഞിട്ട് മനസ്സിലാക്കാത്ത ആളുകൾ വന്നാൽ എന്താ ഒരു ചൊല്ലുണ്ട്, പറഞ്ഞാൽ കേൾക്കാത്തവന് വന്നാൽ ഖേദമില്ലെന്നോ അങ്ങനെന്തോ ഉണ്ട്. അങ്ങനെ അതിനുശേഷം ആളുകൾ പിന്നീട് ഈ ഉപദേശം നിർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഈ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് കഷ്ടിച്ച് ടൂ വീലറുകൾ മാത്രമേ കഷ്ടിച്ച് ഇതിലേ പോവുള്ളൂ. കാറുകളും മറ്റ് വാഹനങ്ങളും യാതൊരു കാരണവശാലും ഇതിലെ പാസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ചളിയിൽ കുടുങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം മഴ കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രദേശം സഞ്ചാര യോഗ്യമാവുള്ളൂ. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല. എന്നാലും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ മഴ അവിടെ ചോർച്ചയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പാർട്ട് ടൈമായിട്ട് കിട്ടുന്ന സമയം നമ്മൾ ചോർച്ചയൊക്കെ നോക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ, അതോടൊപ്പം തന്നെ പിന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവിലെത്തി. ചെങ്ങോട്ടുകാവ് ഏറ്റവും അവസാന ഭാഗത്തു നിന്നുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ചെങ്ങോട്ടുകാവിനോടുള്ള ഫ്ലൈ ഓവറിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും ആർ ഇ പാനലുകളൊക്കെ അടിച്ച് ഉയർത്തി ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മണ്ണും ഏതാണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് മണ്ണ് കൂടി അടിക്കാൻ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ഈ വലിയൊരു കടമ്പ കൂടി കഴിയും. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ കെട്ടി നിന്ന് സെറ്റായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അതിനിടയിൽ തിക്കോടി ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ അടുത്ത പാർട്ടായിട്ട് ചെയ്യും. അപ്പോൾ thanks for watching.